Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
ബാലസംഘം വണ്ടൂർ ഏരിയയുടെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് തുവ്വൂർ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വലിയട്ട, മരുതത്ത്, പൊട്ടി എന്നിവിടങ്ങളിൽ നടന്ന സ്വീകരണ യോഗങ്ങളിൽ നിരവധി പേർ പങ്കെടുത്തു.
തുവ്വൂർ പഞ്ചായത്തിലെ വലിയട്ട, മരുതത്ത്, പൊട്ടി എന്നിവിടങ്ങളിലാണ് ബാലസംഘം വണ്ടൂർ ഏരിയയുടെ വേനൽത്തുമ്പി കലാജാഥയ്ക്ക് സ്വീകരണം നൽകിയത്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒട്ടേറെ കലാപ്രകടനങ്ങളും ഇതിന്റെ ഭാഗമായി നടന്നു.
നാളായി കൂട്ടിയിടുന്നു. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം. ഇതു മാനവലോകം, നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം.
ജാഥ captain Aditya, vice captain Tarun Krishna, manager Vaishnavi, Balasangham area committee അംഗങ്ങളായ എ ഉണ്ണികൃഷ്ണൻ, ഒ രഘുനാഥ്, ചന്ദ്രൻ മനയിൽ, വിപിൻ വെൻസൽ എന്നിവർ നേതൃത്വം നൽകി. Coordinator K V Sudhin, C P I M local committee secretary Azeez Chatholi എന്നിവരാണ് സ്വീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. News bureau, Thuvvur.